നമ്മളുടെ കൺമുന്നിൽ ഒരു accident സംഭവിച്ചു കഴിഞ്ഞാൽ നമ്മൾ ആദ്യം ചെയ്യേണ്ട കാര്യം എന്തൊക്കെയാണ്? എന്തൊക്കെ ചെയ്യാൻ പാടും, എന്തൊക്കെ ചെയ്യാൻ പാടില്ല ഒരു accident നടക്കുമ്പോൾ?
ഈ accident കെയറിൽ അഞ്ച് ഫേസാണുള്ളത്.
ഉം.
ഒന്ന് പ്രിവെൻറ്റീവ് ഫേസ്, അത് നമ്മുടെ സ്ട്രിക്റ്റ് റൂൾസൊക്കെ ഇംപ്ലിമെൻറ്റ് ഇംപ്ലിമെൻറ്റ് ചെയ്യുന്നത്, helmet, see lane traffic, seat belt, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ.
ഉം. ഓ. ഉം.
സെക്കൻഡ് ഫേസാണ് accident സംഭവിച്ചു കഴിഞ്ഞാൽ പബ്ലിക് ഹാൻഡിൽ ചെയ്യുന്നത്.
ഉം.
അതാണ് വളരെ ഒരു വളരെ ഇമ്പോർട്ടൻ്റ് ഒരു ഫേസാണ്.
ഉം.
ഫേസ് ത്രീ എന്ന് വെച്ച് കഴിഞ്ഞാൽ accident അതിന് ശേഷം hos on the on the way to hospital, ആ ഹോസ്പിറ്റലിൽ കൊണ്ടുവന്ന സമയത്തും ട്രീറ്റ്മെൻറ്റ് നടക്കണം ട്രോമ കേസിൽ ആണെങ്കിൽ.
ഉം. ആ.
ഫോർത്ത് ഫേസാണ് ഹോസ്പിറ്റലുള്ള ട്രീറ്റ്മെൻറ്റ്.
ഉം.
പിന്നെ ഫിഫ്ത്ത് ഫേസ് എന്ന് വെച്ചാൽ accident അത് റിക്കവറി ചെയ്തതിന് ശേഷം റീ റീഹാബിലിറ്ററി ഫേസ്, അതായത് ഫിസിയോതെറാപ്പിയിലൂടെയൊക്കെ ന്യൂറോ റീഹാബിലിറ്റേഷൻ അല്ലെങ്കിൽ മറ്റ് റീഹാബിലിറ്ററി ിലൂടെയൊക്കെ പേഷ്യൻ്റ് റിക്കവർ ചെയ്യിപ്പിക്കുന്നത്.
ഉം. ഉം.
ഈ അഞ്ച് ഫേസിലൂടെയാണ് ട്രോമ കെയറിൽ ഈ ട്രീറ്റ്മെൻറ്റ് നടക്കുന്നത്.
ഓക്കെ. ഉം. ഉം.
അപ്പോൾ ഇതിൻ്റെ അകത്ത് ഈ രണ്ടാമത്തെ ഫേസാണ് ഈ പബ്ലിക് ഹാൻഡിൽ ചെയ്യുന്നത്.
ഉം.
കാരണം ഒരു accident നടന്നു കഴിഞ്ഞാൽ ആ ആ പേഷ്യൻറ്റിനെ ഹാൻഡിൽ ചെയ്യുന്ന എന്ന് വെച്ചാൽ എപ്പോഴും പബ്ലിക് ആയിരിക്കും.
ഉം.
അപ്പം നമ്മുടെ നാടിൻ്റെ ഏറ്റവും വലിയൊരു പോസിറ്റീവ് പോയിൻ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എവിടെയെങ്കിലും ഒരു accident ഉണ്ടായി കഴിഞ്ഞാൽ അവിടെ ജനങ്ങൾ ഓടിയെത്തും ഹെൽപ്പ് ചെയ്യാൻ വേണ്ടി.
ഉം. ഉം.
അപ്പം ശരിക്കും പറഞ്ഞാൽ ഒരു ഹെൽപ്പ് ചെയ്യണമെങ്കിൽ രണ്ട് കാര്യം, ഒന്ന് ഹെൽപ്പ് ചെയ്യാനുള്ള ആറ്റിറ്റ്യൂഡ് വേണം, രണ്ടാമത്തത് അതിനെക്കുറിച്ചുള്ള വ്യക്തമായിട്ടുള്ള നോളജ് വേണം.
ഉം. ഉം.
ഇത് രണ്ടും ഇമ്പോർട്ടൻ്റ് ആണ്.
ഉം.
പക്ഷേ ഇവിടുത്തെ നമ്മുടെ സാധാരണക്കാർക്ക് ആറ്റിറ്റ്യൂഡുണ്ട്, ഹെൽപ്പ് ചെയ്യണമെന്നുണ്ട്, പക്ഷേ അതെങ്ങനെ ഹെൽപ്പ് ചെയ്യണമെന്നുള്ള നോളജ് ഭയങ്കര കുറവാണ്.
ഉം. അതെ. എങ്ങനെ ചെയ്യണമെന്ന്. അതെ.
അപ്പം ആ ആ കാര്യത്തിൽ ശരിക്കും പബ്ലിക്കിന് ഭയങ്കരമായിട്ട് നമ്മൾ നമ്മൾ ശരിക്കും ചെയ്യേണ്ട ഒരു കാര്യമാണ്.
ഉം.
അതായത് പബ്ലിക്കിനെ എഡ്യൂക്കേറ്റ് ചെയ്യണം. ഇപ്പോൾ ഒരു ട്രോമ കെയർ, ഒരു accident വന്നു കഴിഞ്ഞാൽ നമ്മൾ ഫസ്റ്റ് ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ മാൻ ഹാൻഡ്ലിങ് അല്ലെങ്കിൽ നമ്മൾ കൈകാര്യം ചെയ്യുന്നതുകൊണ്ട് അവർക്ക് കൂടുതൽ പ്രശ്നങ്ങൾ വരില്ല.
ഉം.
അപ്പോൾ അത് നമ്മൾ ഹാൻഡിൽ ചെയ്യണം.
ഓക്കെ.
അപ്പോൾ പേഷ്യൻ്റ് അബദ്ധ അബദ്ധാവസ്ഥയിൽ കിടക്കുക, ബ്ലീഡ് ചെയ്യുന്നുണ്ടെങ്കിൽ ഫസ്റ്റ് നമ്മൾ ആ ബ്ലീഡിങ് അപ്പം തന്നെ കൺട്രോൾ ചെയ്യണം.
ഉം.
നമ്മുടെ ശരീരത്തിൽ ഒരു അഞ്ച് ആറ് ലിറ്റർ ബ്ലഡേ ഉള്ളൂ.
ഉം.
ഒരു ഞരമ്പ് വല്ലതും പൊട്ടിക്കഴിഞ്ഞാൽ ഒരു ഒന്നോ രണ്ടോ മിനിറ്റിലൂടെ അതിലൂടെ രക്തം രണ്ടോ മൂന്ന് ലിറ്ററൊക്കെ പോയി കഴിഞ്ഞാൽ പേഷ്യൻ്റ് ഷോക്കിലേക്ക് പോകും, അതായത് അബോധാവസ്ഥയിലേക്ക് പോകും.
ഓക്കെ.
അപ്പം ബ്ലീഡിങ് ഉണ്ടെങ്കിൽ അതിനെ ഹാൻഡിൽ ചെയ്യാൻ, അത് കൺട്രോൾ ചെയ്യാനുള്ള സ്റ്റെപ്പ് ആദ്യം ചെയ്യണം.
ഓക്കെ.
അപ്പം ബ്ലീഡിങ് കൊണ്ട് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഒന്ന് ഒരു നല്ല വൃത്തിയുള്ള തുണി വെച്ച് അതിനെ കണ്ടിന്യൂസ് ആയിട്ട് പ്രഷർ അപ്ലൈ ചെയ്യുക.
ഉം.
കണ്ടിന്യൂസ് പ്രഷർ, ഇൻ്റർമീഡിയൻ്റ് അല്ല.
ഉം.
ചിലവർ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് പൊക്കി നോക്കും, അങ്ങനെ ചെയ്താൽ അതിന് യൂസ് കിട്ടത്തില്ല.
ഉം. ഉം.
ഒരു തുണി വെച്ച് കണ്ടിന്യൂസ് ആയിട്ട് പ്രഷർ അപ്ലൈ ചെയ്യുക.
ഉം. ഉം.
അപ്പോൾ നമ്മുടെ ക്ലോട്ടിങ് ടൈം ഏകദേശം ടു ടു ത്രീ മിനിറ്റ്സ്, ആ സമയം കൊണ്ട് രക്തം കൺട്രോൾ ചെയ്യാൻ സാധ്യത ഉണ്ട്.
ഉം. ഓക്കെ.
രണ്ടാമത്തെ ടെക്നിക്ക് എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ പിടിച്ചുകൊണ്ട് തന്നെ കയ്യോ കാലോ ആണെങ്കിൽ ഹാർട്ടിൻ്റെ ലെവലിൻ്റെ മുകളിൽ നിന്ന് പൊക്കി പിടിക്കുക. അങ്ങനെ ചെയ്യുമ്പോഴേക്കും ആ പ്രഷർ കൂടുമ്പം ബ്ലീഡിങ് കുറയും.
ഓ.
അപ്പം കയ്യോ കാലോ പൊക്കി വെച്ച് കഴിഞ്ഞാൽ ആ ബ്ലീഡിങ്ങിൻ്റെ റേറ്റ് കുറയ്ക്കും. അപ്പം കയ്യോ കാലോ പൊക്കി വെച്ചുകൊണ്ട് നല്ല കണ്ടിന്യൂസ് പ്രഷർ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ബ്ലീഡിങ് സ്റ്റോപ്പ് ചെയ്യാൻ പറ്റും. ഒരിക്കലും ഹോസ്പിറ്റലിൽ ചെന്നിട്ട് കൺട്രോൾ ചെയ്യാൻ ശ്രമിക്കില്ല, കാരണം ആ സമയം കൊണ്ട് ബ്ലഡ് എല്ലാം പോയി പേഷ്യൻറ്റ് ചിലപ്പം ഓൺ the way death വരെ ആവാം.
ഉം.
അത് ശ്രദ്ധിക്കണം.
ഉം.
അപ്പം ബ്ലീഡിങ് കൺട്രോൾ. രണ്ടാമത് ശ്രദ്ധിക്കുന്ന കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ കയ്യോ കാലോ ഏതെങ്കിലും ഫ്രാക്ചർ വല്ലതും ഉണ്ടെങ്കിൽ ഒരിക്കലും ആ അതേപോലെ എടുത്തുകൊണ്ട് പോകല്ല്.
ഉം.
കാരണം ഈ ഫ്രാക്ചർ സെഗ്മെൻറ്റ് ഒടിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അത് ആ ഫ്രാഗ്മെൻറ്റ്സ് ചിലപ്പോൾ നമ്മൾ ഒരുപാട് മാൻ ഹാൻഡിൽ ചെയ്ത് കഴിഞ്ഞാൽ ചുറ്റുമുള്ള നെർവ്സും മസിൽസിന് ഒക്കെ ഡാമേജ് ചെയ്യാൻ സാധ്യതയുണ്ട്.
ഉം.
അതുകൊണ്ട് എപ്പോഴും ഫ്രാക്ചറിനെ ഇമ്മൊബിലൈസ് ചെയ്യണം. അതായത് അനക്കാതെ അനക്കാതെ വേണം കൊണ്ടുപോകാനായിട്ട്.
ഉം.
അതിനെയാണ് സ്പ്ലിൻ്റ് ചെയ്യണമെന്ന് പറയുന്നത്. സ്പ്ലിൻ്റ് ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ എവിടെയെങ്കിലും എന്തെങ്കിലും ഒരു ഹാർഡ് ഒരു എന്തെങ്കിലും ഒരു പല കഷ്ണമായിരിക്കാം, അല്ലെങ്കിൽ ഒരു കുടയായിരിക്കാം, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു സാധനം, ഒരു വടി പോലെ എന്തെങ്കിലും ആണെങ്കിൽ അത് ഈ ഫ്രാക്ചർ വന്ന സമയത്തിൽ അപ്പുറത്തും ഇപ്പുറത്തായിട്ട് വെച്ചിട്ട് ഒരു തുണി വെച്ച് ഒന്ന് കെട്ടി വെക്കുക.
ഉം. ഉം.
അപ്പോൾ അത് അനങ്ങാതിരുന്നോളും.
ഉം. ഉം.
എന്നിട്ട് വേണം ട്രാൻസ്പോർട്ട് ചെയ്യാൻ. അല്ലെങ്കിൽ പേഷ്യൻറ്റ് ഭയങ്കര പെയിൻ ആയിരിക്കും. ഓരോ തവണ കൈ ഇങ്ങനെ ആ ഫ്രാക്ചർ അനങ്ങുന്തോറും ഭയങ്കര പെയിൻ ആയിരിക്കും.
ഉം. ഉം.
അതുകൊണ്ട് സ്പ്ലിൻ്റ് ചെയ്യാനുള്ള ടെക്നിക്ക് എല്ലാവരും അറിഞ്ഞിരിക്കണം.
ഓക്കെ.
ജെൻറ്റിലായിട്ട് ഒരു ടൈറ്റായിട്ട് ചെയ്യൽ, വളരെ സ്പ്ലിൻ്റ് ചെയ്ത് കൊണ്ടുപോവുക.
ഉം.
പിന്നെ പിന്നെ ഒരു മറ്റൊരു കാര്യം, ബ്ലീഡിങ് ബ്ലീഡിങ് കൺട്രോൾ ആയി കഴിഞ്ഞാൽ പിന്നെ അടുത്ത ഒരു സംഭവം എന്ന് വെച്ചാൽ അതിന് കെട്ടി വേണം കൊണ്ടുപോകാനായിട്ട്.
ഉം.
അപ്പം വളരെ ടൈറ്റായിട്ട് കെട്ടില്ല, ചിലവർ ഭയങ്കര ടൈറ്റായിട്ട് കെട്ടും. ടൈറ്റായിട്ട് കെട്ടി കഴിഞ്ഞാൽ വാസ്കുലാരിറ്റി കയറും. അപ്പം നമ്മൾ മോഡറേറ്റ് പ്രഷറിൽ വേണം കെട്ടാൻ. അപ്പം കെട്ടിക്കഴിഞ്ഞാൽ നമുക്ക് ഒരു വിരൽ കയറ്റാൻ പറ്റുമോ എന്ന് നോക്കണം. അതാണ് കറക്റ്റ് ഇത്.
ഉം. ഓ.
ഒരു ചില രണ്ട് മൂന്ന് വിരൽ കയറ്റാൻ പറ്റുമെങ്കിൽ ലൂസാണ്.
ഉം.
ഒരു വിരൽ പോലും കയറ്റാൻ പറ്റിയില്ലെങ്കിൽ അതിൻ്റെ അർത്ഥം അത് വളരെ ടൈറ്റാണെന്ന്.
ഭയങ്കര ടൈറ്റാണ്. ഉം.
അപ്പോൾ എപ്പോഴും അതിൻ്റെ കെട്ടി കഴിഞ്ഞിട്ട് ഒരു വിരൽ ഇങ്ങനെ കയറ്റി നോക്കുക. ഒരു വിരൽ കയറ്റാൻ പറ്റുമെങ്കിൽ അത് ആവശ്യത്തിന് ടൈറ്റാണ്. അപ്പം അങ്ങനെ വേണം കൊണ്ടുപോകാൻ.
ഓക്കെ. ഉം.
പിന്നെ ഉള്ളതെന്ന് വെച്ചാൽ നമ്മുടെ ഈ കഴുത്തിലെ നമുക്ക് സ്പൈന് ഡാമേജ് ഒക്കെ വന്നിട്ടുണ്ടോ എന്ന് നമുക്കറിയത്തില്ല.
ഉം.
അപ്പം ഒരിക്കലും ആ പേഷ്യനെ എടുത്തിട്ട് പൊക്കല്.
ഉം.
ചിലവരിങ്ങനെ എടുത്തിട്ട് പൊക്കുമ്പോഴേക്കും ചെറിയൊരു ഡാമേജേ ഉണ്ടായി കാണുള്ളൂ. പക്ഷേ നമ്മുടെ മാൻ ഹാൻഡ്ലിങ് കാരണം ചിലപ്പം ആ മൂവ്മെൻറ്റ് കാരണം ചിലപ്പോൾ സ്പൈനൽ കോഡിൽ കൂടുതൽ ഡാമേജ് വന്ന് പല പേഷ്യൻസിനും പറയാറുണ്ട്, accident നടന്ന സമയത്ത് കയ്യും കാലൊക്കെ അനക്കുന്നുണ്ടായിരുന്നു, പക്ഷേ ഈ ഹോസ്പിറ്റലിൽ എത്തിയപ്പോഴേക്കും കയ്യും കാലും അനക്കുന്നില്ല.
ഉം. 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 ഉം.
അത് ആ ബാഡ് മാനിപ്പുലേഷനാണ്.
ഉം.
അതുകൊണ്ട് എപ്പോഴും ഒരു പേഷ്യൻറ്റിനെ ഒരു വണ്ടിയിലേക്ക് ട്രാൻസ്പോർട്ട് ചെയ്യുമ്പം എപ്പോഴും നമ്മൾ വളരെ കെയർഫുൾ ആയിരിക്കണം. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നാല് പേര് ചേർന്ന് ഒരു പല കഷ്ണം, അത് പേഷ്യൻ്റെ വെയിറ്റ് താങ്ങാൻ പറ്റുന്ന ഒരു പല കഷ്ണം അവരിൽ എടുത്തിട്ട് പേഷ്യൻറ്റിനെ നാല് ഇങ്ങനെ കിടത്തി കഴിഞ്ഞാൽ നാല് പേര് ഒരുമിച്ച് പേഷ്യൻറ്റിനെ സൈഡിലോട്ട് മാറ്റണം.
ഉം. ഉം.
ഒരാൾ തല പിടിക്കുന്നു, ഒരാൾ ഷോൾഡർ പിടിക്കുന്നു, ഒരാൾ ഹിപ്പ് പിടിക്കുന്നു, മറ്റൊരു കാല് പിടിക്കണം.
ഉം. ഉം.
എന്നിട്ട് ഒരേപോലെ ചരിച്ചിട്ട് ഈ പല കഷ്ണം അടിയിലോട്ട് വെച്ച് പിന്നെ ഒരേപോലെ തിരിച്ച് വെച്ചിട്ട്, കാരണം ബോഡി ഒന്നും ട്വിസ്റ്റ് ചെയ്യാൻ പാടില്ല.
ഉം.
ഇപ്പോൾ കഴുത്തിങ്ങനെ ട്വിസ്റ്റ് ചെയ്യാനോ ബോഡി ട്വിസ്റ്റ് ചെയ്യാനോ ഒന്നും പാടില്ല, നമുക്കറിയില്ലല്ലോ എവിടേക്കാണ് ഡാമേജ് ഉള്ളതെന്ന്.
ഉം. ഉം.
എന്നിട്ട് പല കഷ്ണം എടുത്തിട്ട് പിന്നെ ജെൻറ്റിലായിട്ട് ഇത് പൊക്കി ഏതെങ്കിലും വണ്ടിയിൽ ഫ്ലാറ്റായിട്ട് കിടത്തിയിട്ട് വേണം ചെയ്യാൻ.
ഉം.
ഇവിടെ എന്താ ചെയ്യുന്നത്, നമ്മൾ പെട്ടെന്ന് പേഷ്യനെ കൈയിട്ട് ഒറ്റ വലിയ, അപ്പോൾ ഒരു ഫ്രാക്ചർ വല്ലതും ഉണ്ടെങ്കിൽ അതങ്ങ് വിട്ടുപോകും, അല്ലെങ്കിൽ ഒരു മേജർ വെസലുണ്ടെങ്കിൽ അതങ്ങ് അവിടെ നിന്ന് കൂടുതൽ ബ്ലീഡിങ് വരും.
അതെ. ഉം. ഉം.
കഴുത്തിനിങ്ങനെ ഡാമേജ് ഉണ്ടെങ്കിൽ മാൻ ഹാൻഡ്ലിങ് കാരണം ചിലപ്പം പേഷ്യൻ്റെ സ്പൈനൽ കോഡ് ഡാമേജ് വന്ന് തളർന്നു പോകും. എന്നിട്ട് ഒരു ഓട്ടോയിൽ ഇരുത്തിയൊക്കെയാണ് കൊണ്ടുപോകുന്നത്.
ഉം.
വളരെ തെറ്റായ കാര്യമാണ്. ഒരിക്കലും നമ്മളൊരു ഈ ട്രോമ പേഷ്യനെ ഇരുത്തി കൊണ്ടുപോകല്, ഫ്ലാറ്റായിട്ട് കിടത്തി വളരെ ജനറലായിട്ട് ഒരു പ്രശ്നം വരാതെ, എന്ന് വെച്ചാൽ നമ്മുടെ നമ്മൾ കെയർ കൊടുക്കുകയാണ് നമ്മൾ, കാരണം കൂടുതൽ പ്രശ്നം വരാതിരിക്കുന്നത്. ഉള്ള പ്രശ്നങ്ങൾ പ്രൈമറി ഇഞ്ചുറി നടന്നു കഴിഞ്ഞു, ഇനി സെക്കൻഡറി ഇഞ്ചുറി നമ്മുടെ മാൻ ഹാൻഡ്ലിങ് കാരണമാണ് സെക്കൻഡറി ഇഞ്ചുറീസ് വരാൻ പാടില്ല.
ഉം. ഉം. ഉം.
പലപ്പോഴും സെക്കൻഡറി ഇഞ്ചുറീസ് വളരെ കൂടുതലാണ്.
ഉം.
പലപ്പോഴും വെച്ചാൽ ആൾക്കാർ ഭയങ്കര എങ്ങനെയെങ്കിലും രക്ഷിക്കാൻ വേണ്ടി എത്രയും പെട്ടെന്ന് ഹോസ്പിറ്റലിൽ എത്തിക്കുന്നതാണ് ആണ് ഒരു കറക്റ്റ് എന്നുള്ള രീതിയാണ് പലരുടെയും ചിന്ത.
അതെ. ആലോചിച്ച് Yeah. ഉം.
അതിൻ്റെ ഇടയിലാണ് ഇങ്ങനത്തെ മിസ്റ്റേക്സ് പറ്റുന്നത്.
ഉം.
അങ്ങനെയല്ല നമ്മൾ ചെയ്യേണ്ടത്. പേഷ്യൻ്റ് അവിടെ തന്നെ സേഫ് ആക്കണം, ബ്ലീഡിങ് കൺട്രോൾ ചെയ്യണം, സ്പ്ലിൻ്റ് ചെയ്യണം, ഈ ബോഡീനെ കറക്റ്റായിട്ട് എടുത്ത് നമ്മുടെ ഹോസ്പിറ്റലിലേക്ക് ഈ കൊണ്ടുപോകാനായിട്ട് വളരെ കറക്റ്റായിട്ട് ഒരു പല കഷ്ണം അനക്കാതെ എടുത്ത്, എന്ന് വെച്ചാൽ ഒരേപോലെ അങ്ങനെയാണ് റോഡിൽ കിടക്കുന്നത് അതുപോലെ എടുത്തിട്ട് വേണം നമ്മൾ വണ്ടിയിലേക്ക് കയറ്റാൻ.
ഉം. ഉം. ഉം.
പിന്നെ വേറെ ഒന്ന് രണ്ട് കാര്യം എന്ന് വെച്ചാൽ, ഫോർ എക്സാമ്പിൾ നമ്മുടെ കൈ വിട്ട് വിരലെന്തെങ്കിലും വിട്ടുപോയെന്ന് വിചാരിച്ചോ, ഇപ്പോഴത്തെ മൈക്രോ സർജിക്കൽ ടെക്നിക്സ് വഴി നമ്മൾ കറക്റ്റ് ടൈമിൽ എത്തിച്ചു കഴിഞ്ഞാൽ നമ്മൾ തുന്നി ചേർത്താൽ അത് വീണ്ടും വർക്ക് ചെയ്യും.
ഉം. ഉം.
പക്ഷേ നമ്മളത് എത്തിക്കുന്ന ടൈം വളരെ, അപ്പോൾ എത്രയും പെട്ടെന്ന് ഒരു വിരൽ കഷ്ണം മുറിഞ്ഞു പോയെന്ന് വിചാരിച്ചോ, അത് എത്രയും പെട്ടെന്ന് കറക്റ്റായിട്ട് അത് എത്തിക്കണം.
ഉം. ഉം.
അപ്പോൾ എത്തിക്കേണ്ട രീതി എന്ന് വെച്ച് കഴിഞ്ഞാൽ ചിലവരത് ഉടനെ ഏതെങ്കിലും ഐസ് കട്ടയിലിട്ട് കൊണ്ടുപോകും, അല്ലെങ്കിൽ ചിലവരത് ബക്കറ്റ് ഒരു വെള്ളത്തിലിട്ട് കൊണ്ടുപോകും.
ഓക്കെ. ഉം.
ഇത് രണ്ടും തെറ്റാണ്.
ഉം.
നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഓർഗനെ പെട്ടെന്ന് എടുത്തിട്ട് നമ്മൾ മുറിഞ്ഞു പോയ ഓർഗൻ കൈയായാലും വിരലായാലും എന്തായാലും അതിനെ പെട്ടെന്ന് വാഷ് ചെയ്യണം. കാരണം അപ്പുറത്തെ ഒരു മഡും അഴുക്കൊക്കെ പറ്റി കുറച്ച് ബാക്ടീരിയ ലോഡ് വേണം.
ഉം. ഉം.
അപ്പോൾ അതിനെ ഒന്ന് കളയാൻ വേണ്ടി പെട്ടെന്ന് നല്ല വൃത്തിയുള്ള പെട്ടെന്ന് പെട്ടെന്ന് വാഷ് ചെയ്യുക. എന്നിട്ട് നല്ല വൃത്തിയുള്ള തുണിയിൽ അത് പൊതിഞ്ഞ് എന്നിട്ട് അത് കംപ്ലീറ്റ് കവർ ചെയ്തിട്ട് പിന്നെ മറ്റൊരു കണ്ടെയ്നറിൽ ഐസുള്ള ഒരു കണ്ടെയ്നറിൽ ഇട്ടിട്ട് വേണം കൊണ്ടുപോകാൻ. ഒരിക്കലും ഐസിലേക്ക് ഡയറക്റ്റ് കോൺടാക്റ്റ് വരാൻ പാടില്ല.
ഓ, ഓക്കെ.
ഐസിൽ ഡയറക്റ്റ് കോൺടാക്റ്റ് വന്നു കഴിഞ്ഞാൽ അത് ഡാമേജിങ് ആവും.
ഉം.
അപ്പോൾ നമ്മളൊരു പ്ലാസ്റ്റിക് കവർ എന്തെങ്കിലും എന്തെങ്കിലും കണ്ടക്ട് ചെയ്യാൻ ഏതെങ്കിലും കവറിലേക്ക് നന്നായിട്ട് വൃത്തിക്ക് പൊതിഞ്ഞിട്ട് ഒരു ഐസ് കട്ടയിൽ ഒരു ഐസ് ഒരു പാത്രത്തിൽ ഇട്ടിട്ട് എത്രയും പെട്ടെന്ന് ഹോസ്പിറ്റലിൽ എത്തിക്കുക.
ഓ.
അത് കറക്റ്റ് ടൈം എത്തിച്ചു കഴിഞ്ഞാൽ അത് കറക്റ്റായിട്ട് തുന്നി ചേർത്താൽ മിക്കവാറും അത് നമുക്ക് റീ ഫങ്ഷൻ ചെയ്യാൻ സാധിക്കും. അപ്പോൾ അത് ശ്രദ്ധിക്കണം, അതൊരു കാര്യം ശ്രദ്ധിക്കണം.
ഓക്കെ. ഉം, ഉം.
പിന്നെ ഉള്ളതെന്ന് വെച്ചാൽ ചില ചില ഇങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ ഇഞ്ചുറി വന്ന് വയറിലെ അബ്ഡമൻ ഓർഗൻസൊക്കെ പുറത്ത് ചാടിയെന്ന് വിചാരിച്ചോ, അപ്പോൾ അങ്ങനെയൊക്കെ ആകുമ്പോൾ സാധാരണ ആൾക്കാർ ചിലവർ ചില തിരിച്ച് കയറ്റാനൊക്കെ ശ്രമിക്കും.
ഉം. ഉം.
അങ്ങനെയൊന്നും ചെയ്യില്ല. നമ്മൾ അതിൻ്റെ പുറത്ത് ജസ്റ്റ് ഒരു തുണി വെച്ച് കവർ ചെയ്താൽ മാത്രം മതി.
ഉം.
അത് വൃത്തിയായി തുണി വെച്ച് കവർ ചെയ്തിട്ട് കൊണ്ടുപോകുക. അപ്പോൾ ഇത്തരം കാര്യങ്ങളൊക്കെ നമ്മൾ ശ്രദ്ധിക്കണം.
ഉം.
അതായത് നമ്മുടെ മാൻ ഹാൻഡ്ലിങ് കാരണം പേഷ്യൻസിന് പ്രോബ്ലംസ് വരാൻ പാടില്ല.
പാടില്ല. ഉം.
ഓവർ എക്സൈറ്റഡായി പേഷ്യൻറ്റ് കൂടുതൽ ഡാമേജ് വരുന്നത് വളരെ കോമൺ ആണ് നമ്മുടെ നാട്ടിൽ, അത് വരാൻ പാടില്ല.
ഉം. ഉം.